എവിടെ പോണേ? സിനിമക്ക്. ആ പോവാപ്പാ. ഓക്കെ ചേട്ടാ, പറ ചേട്ടാ. വളപ്പേ പറ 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 പറ. പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? കൈ കൊണ്ട് കാണിച്ചാ മതി, കൈ കൊണ്ട് കാണിക്ക്. സൂപ്പർ ആണെന്ന് പറ, സൂപ്പർ. ഇരുട്ടാണ് ഇരുട്ടാണ്. ഉണ്ട് വളപ്പ. പടം എങ്ങനെ ഉണ്ട് വളപ്പേ? ഏ കൊള്ളാം. ഇപ്പൊ വേറെന്താ ഡയലോഗ് പറഞ്ഞല്ല? കരഞ്ഞു പോയല്ലേ സിനിമ കണ്ടിട്ട്? ശ്ശോ. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു സുബി?
വളരെ നല്ല സിനിമയായിരുന്നു.
ഇതിലോക്കി പറ,
അല്ല, നല്ല അടിപൊളി പടമായിരുന്നു.
നല്ല ഇതായിരുന്നു.
ഒച്ചത്തിൽ പറ,
നിവിൻ പോ നല്ല അടിപൊളി പടമായിരുന്നു. നിവിൻ പോളി കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു നല്ല പടത്തിൽ അഭിനയിക്കണ ഞാൻ കണ്ടത്.
ഇച്ചിരി കൂടെ ഒച്ചത്തിൽ പറ. നിവിൻ പോളി
നിവിൻ പോളി കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു അഭിനയം കാഴ്ചവെക്കുന്നത്.
ആ സൂപ്പറാ.
നല്ല രസമുണ്ട് കാണാൻ.
ചേട്ടാ പറ, ചേട്ടാ പറ.
നല്ല നല്ല പടമായിരുന്നു. ഭയങ്കര നല്ല പടമായിരുന്നു.
ഏ
ഫീൽ ഗുഡ് മൂവി ആയിട്ട് ഫീൽ ചെയ്തായിരുന്നു.
സെന്റിമെന്റ്സ് നല്ല രീതിയിൽ, സെന്റിമെന്റ്സും കുറേ നല്ല രീതിയിൽ.
അത് ജ്യൂസ് കുറച്ച് ഇങ്ങോട്ട് തന്നെ. ആ വർക്കായിട്ടുണ്ട്.
പോവാൻ.
എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
നല്ല പടമായിരുന്നു. നല്ല കുറേ നാൾക്ക് ശേഷമാണ് നിവിൻ പോളിയുടെ ഇത്ര നല്ല പടം നമ്മൾ കാണുന്നത്.
അമ്മ പറയൂ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ. ക്യാമറ നോക്കി പറയൂ, ക്യാമറ നോക്കി പറയൂ.
അമ്മ മുണ്ടുന്നില്ല.
സൂപ്പർ. നമ്മുടെ കണ്ണുകളിലുണ്ട്.
സൂപ്പർ, നല്ല പടമായിരുന്നു, നല്ല പടം. അപ്പൊ എല്ലാരും പോയി കാണണം.
എനിക്ക് ഇഷ്ടപ്പെട്ടത് മറ്റേ ആ പൂജ.
ഇഷ്ടപ്പെട്ട എന്തായിരുന്നു സി?
എനിക്ക് ഇഷ്ടപ്പെട്ടത് എനിക്ക് മറ്റേ
പറയൂ പറയൂ സുധി, പറയൂ, രണ്ട് വാക്ക് പറയൂ.
നിവിൻ.
ആ മറ്റേ പൂജയല്ലേ പ്രേതത്തിന്, ആ മറ്റേ അപ്പൊ
ആ പ്രേതത്തിന്റെ കാര്യമൊന്നും പറയണ്ട. ഉം.
എമ്മ എങ്ങണ പോണ്ട?
അളിയന്റെ മുഖം കണ്ടില്ലേ,
വീട്ടിലോട്ട് വേണ്ട, വീട്ടിലോട്ട്.
സിലോൺ പോണോ?
ഇതൊക്കെ ഇങ്ങനെ എങ്ങനെ?
ഞാനാണെങ്കിൽ യൂട്യൂബ് എടുത്തില്ല ചെയ്ത്.
ചേട്ടാ യൂട്ടേൺ എടുക്ക്.
പറ.
അത് നിവിൻ പോളിയുടെ പഴയ ആ കോമഡിയൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ആ ഒരു പഴയ മാനറിസവും സെറ്റാണ്.
സത്യം. ചേട്ടക്ക് എന്തെങ്കിലും പറയാ?
മെഗേല് കാണാൻ കൊള്ളാം.
ചേട്ടക്ക് പറയാനുണ്ടോ?
കൊള്ളാം, നല്ല പടമായിരുന്നു.
ആ, ഇനി ഞാൻ പറയാം തിരിച്ചു.
ആ ഇയാളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഓക്കേ.
ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല പടമാണ്, എല്ലാരും പോയി കാണണം. നിവിൻ പോളി സൂപ്പർ.
റീനാമക്ക് പറഞ്ഞു.
പ്രേമത്തിലെ നിവിൻ പോളി തിരിച്ചു വന്ന പോലെ ഉണ്ട് അല്ലേ ഏട്ടാ? അല്ലേ?
ഉം, ആ പിന്നെ പിന്നെ
പ്രേമത്തിലെ ലുക്കൊക്കെ വന്നിട്ടില്ലേ, തിരിച്ചു വന്നിട്ടില്ലേ?
വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ആ സൂപ്പർ ആയിട്ടുണ്ട് കാണാൻ.
അതെ. റീനാമ പറഞ്ഞു.
പാട്ടൊക്കെ സൂപ്പർ ആയിരുന്നു. പാട്ടെല്ലാം നല്ല നൈസ് പാട്ടാണ്, നല്ല പാട്ടാണ്.
ആണോ?
Okay.
Okay, next. കൊള്ളായിരുന്നു. ആഹാ.
സുധി പറഞ്ഞ സിലോണൊക്കെ ബിരിയാണി കഴിക്കാറ്.
അപ്പക്കോ?
വേണ്ട, ആട്ടുകാര ഹൗസിൽ പോയി നൂഡിൽസ് കഴിക്കാം.
പറ. പറയൂ.
അത് രാത്രി കഴിക്കാനാ.
അങ്ങോട്ട്.
വേണ്ട.
അവന്റെ വീട്ടിലൊന്നും ഇല്ലെന്ന് സുധി.
ഞാൻ കരഞ്ഞുപോയി.
ഇവിടെ കഴിക്കാം.
കരഞ്ഞോയാ? സങ്കടായി.